നാം അറിയുന്നില്ല അവരുടെ പേരുകൾ, അവരുടെ ജീവചരിത്രങ്ങൾ. അവരീ മണ്ണിൽ ജീവിച്ചു, അധ്വാനിച്ചു, ചിന്തിച്ചു. അതുവരെ ആരും കണ്ടെത്താത്തവ പലതും പുതുതായി കണ്ടെത്തി. അതുവരെ ആരും നിർമ്മിക്കാത്തവ പലതും പുതുതായി നിർമ്മിച്ചു. കാട്ടുമരത്തിൻ തോലു ചതച്ചവർ കടലാസുണ്ടാക്കി. കളിമണ്ണുരുള മെനഞ്ഞവർ കലവും കലശവും ഉണ്ടാക്കി. ഉലയുണ്ടാക്കി, ഉലകളിലൂതി തീയലയുണ്ടാക്കി. തീയിലുരുക്കിയ ലോഹങ്ങളിൽ വെച്ചായുധമുണ്ടാക്കി. അവരുടെ പേരുകൾ ഒരു ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടില്ല. അവരുടെ പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല. അവരുടെ ജീവിതഗാഥകൾ ആരും പാടി നടന്നില്ല. ആദരപൂർവം തെരുവുകൾ അവരെ കൊണ്ടു നടന്നില്ല. എങ്കിലും അവരുടെ സംഭാവനകൾ ശാസ്ത്രത്തിനൊരടിത്തറയായി. അവരിൽ കൂടി വളർന്നു ശാസ്ത്രം പിന്നെ പല വഴി മുന്നേറി. എങ്ങോ ദൂരത്തേതോ കുടിലുകൾ പെറ്റു വളർത്തിയ പൈതങ്ങൾ ഇല്ലായ്മകളെ തോൽപ്പിക്കാനവർ കണ്ടെത്തി പല മാർഗങ്ങൾ. ശാസ്ത്രം അവർക്കു പ്രവർത്തനമായി, പോരാട്ടത്തിനു തുണയായി, ജീവിക്കാൻ ഒരു തൊഴിലായി, തൊഴിൽ നന്നാക്കാൻ ഒരു വഴിയായി. ആരും കേറാ കാടുകൾ അവരുടെ തേരിനു പോകാൻ വഴി നൽകി. കടലുകൾ അവരുടെ ചങ്ങാടത്തെ തോളിലെടുക്കാൻ തിര നൽകി. നക്ഷത്രക്കതിരവരുടെ ആവിൻ തിരിയിൽ തെളിയാൻ തീ നൽകി. മേഘക്കീറുകൾ അവരുടെ തോട്ടം പരിപാലിക്കാൻ മഴ നൽകി. മാനവരാശിക്കവരാകുന്നു മുന്നേറാൻ വഴി കാണിച്ചോർ. ഒന്നാമത്തെ ശാസ്ത്രജ്ഞന്മാർ, ശാസ്ത്രത്തിന്റെ പിതാക്കന്മാർ. നാടുകൾ വാണപ്രഭുക്കന്മാരുടെ ജാടകൾ വിസ്മൃതമാകുമ്പോൾ പേരില്ലാത്തവരവരാം ഇവരെ ചരിത്രം ഇപ്പോഴും ഓർക്കുന്നു. നമ്മൾ അവർക്കായി പാടുന്നു, അവരുടെ വഴിയെ പോകുന്നു. നമ്മുടെ വഴികളിൽ അവരുടെ ദീപം സ്വർണ്ണ വെളിച്ചം വിതറുന്നു.